ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷു ആഘോഷിക്കാനുള്ള മാക്സികളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ കുറേ മാക്സി കാണിച്ചില്ലേ? അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ വിഷുവിന് മാത്രമായിട്ട് വേറെ മാക്സി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ വിഷുവിന് മാത്രമായിട്ട് വേറെ മാക്സി അല്ല,
ഏ എന്താണ്?
ഏ വിഷു ആഘോഷിക്കാനുള്ള മാക്സികളാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു ഫ്രോക്ക് മോഡൽ മാക്സിയാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇത്രയേ ഉള്ളൂ. ഏ പിന്നെ പിടിച്ച് കെട്ടാൻ ഓടിപ്പോണിന് കെട്ടാനുള്ള വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് താഴ്ഭാഗത്തേക്ക് അമ്പർലയാണ് കേട്ടോ. ഇത് ഒരുപാട് കുറേ കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ മറന്നതായിരുന്നു അല്ലേ. ഇതിപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും ഇവിടെ? നാല് മാസമായി. ആ അപ്പോൾ അതന്ന് ഇതതിൻ്റെ മുന്നേ കൊടുന്നതാ തന്നെ.
ഫെബ്രുവരിയിലാ പോയത്. അല്ല, ഫെബ്രുവരി അല്ല, ജനുവരി,
ഫെബ്രുവരിയിലല്ല, ജനുവരിയിൽ നമ്മൾ ഡിസംബറിൽ അതിൻ്റെ മുന്നേ അടുത്ത പ്രാവശ്യം.
ഡിസംബറോ?
അപ്പോൾ ഇതാക്കണ ഒരു കളർ ഇതാണ്. അപ്പോൾ വിഷു ആഘോഷിക്കാൻ ഇതിന് സിബുണ്ട് കേട്ടോ, ഫീഡിങ് ആണ് ഇതാക്കണം.
ഓ
ഇനിയിപ്പോൾ എത്ര വേണമെങ്കിലും ചെറിയ സിബൊന്നുമില്ല, വലിയ സിബ് തന്നെയാണ്.
ഉം.
അപ്പോൾ അതും കണ്ടില്ലേ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് ഒരു കളറ് വരുന്നത്. രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ അൻപത്തി ആറ് ലെങ്ത്ത്. ടാപ്പ് എവിടെ ശാലുവോ? ആ ടാപ്പ് ഒന്ന് എടുത്തോട്ടിക്കാം, ഞാനാണ് പോയി വരണ്ട. ഇനി ഇത് ഈ കാണുന്ന മഞ്ഞല്ല കേട്ടോ, പക്ഷെ ഈ ഈ കാണുന്ന മഞ്ഞയാണ്. ഇത് നല്ല രസമുള്ളൊരു മഞ്ഞയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എടുക്കുക, പക്ഷെ ഇന്നറൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കണമെന്നുള്ളൂ. താഴത്തേക്ക് ഞാൻ കാണിച്ചുതരാം. താഴത്ത് താഴത്തേക്ക് ഇങ്ങനെ ഇത് ഇങ്ങനെ, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അമ്പർലെ ഒരു ചെറിയൊരു ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയെന്നുള്ളത് നമുക്ക് നോക്കാം.
കെട്ടാണ്ടില്ലേ?
ഏ വെട്ടാനോ?
കെട്ടാന് കെട്ടാന്.
ആ ഫ്രോക്ക് മോഡല്
ഉം.
ഓല് ഫ്രീ സൈസ് എന്നാട്ടോ പറയാ. ഫ്രീ സൈസ് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി വരുള്ളൂ കേട്ടോ. ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആണ് അതിൻ്റെ മോഡൽ പറ്റുമോ എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളർ വരുന്നത് കണ്ടില്ലേ, കണ്ടോ? അപ്പോൾ ഒരു ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് അളന്നു തരും മലൂട്ടി.
ഏ?
ഇതിൻ്റെ ലെങ്ത്ത് അൻപത്തി ആറ് ഉണ്ട്, പക്ഷെ എന്നാലും അവർക്ക് അൻപത്തിനാലാണെന്ന് കൺഫേം ആക്കി കൊടുക്കാമല്ലോ. ഇതാ അപ്പോൾ ഇതാട്ടോ ഇത് ഫ്രോക്ക് മോഡലാണ്. അവിടെ ടാപ്പ് ഉണ്ടെന്ന് കൂടി എൻ്റെ മൂക്കും പഠിച്ചിട്ടുണ്ട്. എന്ത് കുറ്റം പറയണ്ട. അറുപതേറ്റ് ഇപ്പോൾ വരും. അറുപത് ഇത് കഴിഞ്ഞ് അറുപതിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കി തരും. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിന് സിബ് ഉണ്ട് കേട്ടോ. സിബ് ഉണ്ട്. എന്താക്കണം സിബ്, നല്ല സിബുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വന്നിട്ട് ഇത് ഫ്രോക്കല്ല, ഇത് സാധാ നൈറ്റികളാണ് കേട്ടോ. സാധാ നൈറ്റികളാണ്. അപ്പം മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവൊന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നിട്ട് പോയിക്കോ, അല്ലെങ്കിൽ ടാപ്പ് ഇവിടെ കൊണ്ടോ. ഞാൻ ഇത്
ഇത് അമ്പത്തി അമ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് അമ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച്
ഏ അത് അമ്പത്തി നാലേ ഉള്ളൂ കേട്ടോ സൈസ്. അപ്പം അൻപത്തി നാല്. അപ്പോൾ ഇതൊന്ന് നോക്കി നോക്കാം, ഇത് ഞാൻ നിർത്തി തരാം. അപ്പോൾ അടുത്തൊരു ഇത് സാധാ മാക്സിയാണ് കേട്ടോ. സാധാ മാക്സിയാണ്.
ലെങ്തോ
ബട്ടൺസാണ് വരുന്നത്. അങ്ങനെ ബട്ടണാണ് വരുന്നത്. ഇവിടെ കണ്ടില്ലേ, നല്ല അടിപൊളി ആണ്. പക്ഷെ സ്ലീവ് ഇല്ല, നമുക്ക് പറ്റൂല. അപ്പോൾ അതാ ഞാൻ ഇത് വിഷു ആഘോഷിക്കാൻ എന്ന് പ്രത്യേകം പറഞ്ഞത്. ആ പിന്നെ ഇതിന് സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ അടിച്ചു കൊണ്ടപ്പോൾ പോ പള്ളിയിൽ പോകുമ്പം വേണ്ടാവല്ലേ. ഞാൻ അവളെ പറഞ്ഞേക്കട്ടോ.
ഞാനിപ്പോ പോകും രണ്ടണിക്ക് ശേഷം.
ഏ
ഞാൻ ഇപ്പൊ പോകും രണ്ട് മണിക്ക് ശേഷം.
മനസ്സിലായില്ല.
രണ്ടണിക്ക് ശേഷം ഇവിടുന്ന് പോകും.
അല്ല, ഞാൻ ഇപ്പൊ പോയിട്ട് രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ഏ ഇപ്പൊ പോവും.
ആ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോണം.
ഞാൻ രണ്ട് മണിക്കാ പറഞ്ഞേക്കട്ടോ.
ആ ആ ആ ആ ഓക്കെ. ആ അപ്പോൾ ഇതാണ്. പക്ഷെ ആ നീലല്ല കേട്ടോ, ഈ നീല. ഈ നീല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും അറിയില്ല. നല്ല രസമുള്ളൊരു നീലാണ് കേട്ടോ. ഇങ്ങനല്ലേ സ്കൈ ബ്ലൂ. ഇതല്ലടാ സ്കൈ ബ്ലൂ.
ഇത് അമ്പത്തഞ്ച്.
അപ്പോൾ ഇത് അൻപത്തി ആറ് ലെങ്ത് ഉണ്ട് കേട്ടോ. അൻപത്തി അഞ്ച് അൻപത്തി ആറ് ലെങ്ത് ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കണ്ടില്ലേ, സൂപ്പറായിട്ട് കണ്ടില്ലേ, നെക്ക് ഇങ്ങനെ വരുന്നത്. പക്ഷെ സ്ലീവ് ഇല്ല. നമ്മളിതിൽ സ്ലീ സ്ലീവ് ഇല്ല, ഇടാ ഇടാത്തോലുണ്ടാകും. അപ്പം ഞാൻ ഹാഫ് തന്നെ ഇടുക. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഇതെടുക്കുക. ചെസ്റ്റ് വീതിയോ
ഇച്ചിരി നോക്കിയിട്ടില്ല.
ചെസ്റ്റ് വീതിയും കൂടി നോക്കണേ. എന്നാ ടാപ്പ് എനിക്ക് എടുത്തോണ്ടോ, ഇത് കുറേ എണ്ണം നോക്കണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഷാൾ മാക്സി നമ്മളടുത്തുണ്ടായിരുന്നു. ഈ ഒരു പ്രിന്റിൽ ഷാൾ മാക്സി ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനോടൊപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ ഇത് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചിലാണ് കേട്ടോ. അത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചിൽ അൻപത്തിയാറ് ലെങ്ത്തിലാണ് വരുന്നത്. ഇത് ഒന്ന്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഞാൻ അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് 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 ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കഴിഞ്ഞു. അവിടെ നിൽക്കി, നിങ്ങളെ എടുക്കാനാക്കിയില്ല. അപ്പോൾ അതിൽ വേറൊരു ഐറ്റം വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇന്ന് ഇരുപത്തി അഞ്ചല്ലേ നോമ്പ് പറഞ്ഞത്. ഇപ്പോൾ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തി നാളെ അയച്ചാൽ അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇത് നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ വരുന്ന അടുത്ത ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇത് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ചുരിദാർ മോഡലൊക്കെയാണ്. ഇതിന് കെട്ടാനൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ സൈഡ് പോക്കറ്റ് ഉണ്ടല്ലോ ഇതിന്. ആ ഇങ്ങനെ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. ഇതാക്കണം, സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. കണ്ടില്ല, എത്ര പോകുന്നുണ്ട്. ഫോണും പൈസയൊക്കെ ഇട്ടൊക്കെ എത്ര പോകുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം. ഇപ്പം മാക്സി ഏതാണോ ടോപ്പ് ഏതാണോ എന്നറിയാൻ പറ്റാത്തൊരു കാലാണ്. ഇതാക്കണം. അപ്പോൾ അടുത്തൊരു എൻ്റെ കണ്ണിനെ ഫ്യൂസ് അടിച്ച് പോയിക്കണോണ്ട്, കാരണം ഈ ഫോണെന്നെ ഫോണെന്നെ ഫോണെന്നെ. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. പ്രിൻ്റല്ല കളറ്, സോറി. അപ്പം ഇനി അടുത്തതൊന്ന് വരുന്നത് അപ്പം മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപക്ക് നിങ്ങൾക്ക് എന്തായാലും ഇതാണ്. കാരണം നല്ല എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്, സിബുണ്ട്, കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ അടുത്തത് ഇതാക്കണം. ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. മിക്സിങ് ആണ് ഇങ്ങനെ. ഇത് ബട്ടണാണ് കേട്ടോ വരുന്നത്, ബട്ടണാണ്, കണ്ടില്ലേ. ഇതിലൊക്കെ സാധാ മാക്സി ആ എത്ര
കോ കോഴിക്ക് റെക്കോർഡ് വിലയാണ് ഇരുന്നൂറ്റി അറുപത് റുപ്യ.
അതാ. അപ്പോൾ അതവിടെ ചാടിട്ടോ.
ബീഫ് വാങ്ങുകയാണെങ്കിൽ കോഴിയാണെങ്കിൽ ബീഫ് അല്ല
ആ പെരുന്നാളാകുമ്പോഴത്തേന് മുന്നൂറുമൊക്കെ എത്തിക്കോളും. ആരെണ്ണം മുന്നൂറുണ്ട്?
ഇരുന്നൂറ്റി അറുപതാ
ഏ ആരിട്ടതാ?
ന്യൂസിൽ.
അപ്പൊ പെരുന്നാൾക്ക് ബിരിയാണി ഒക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും പോയി വേണ്ടി വരുമല്ലോ. അപ്പൊ ആദ്യം തന്നെ പോയിട്ട് ബീഫ് വാങ്ങി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യ അല്ലേ ബീഫിനും? ബീഫിന് ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യ തന്നെയല്ലേ?
ഉം.
ആ, അപ്പൊ എല്ലാവരും ബീഫ് വാങ്ങാനിട്ട് അങ്ങോട്ട് പോകും.
ഉം.
അല്ലാ, അപ്പൊ ഇത് ഇതിൽ പെട്ടതല്ല, അപ്പൊ ഇത് അതിൽ പെട്ടതല്ല കേട്ടോ. അപ്പൊ അതിൽ പെട്ടത് കൈയില്ലാത്തത് മാത്രം ഒരു വീഡിയോ ഒക്കെ വിചാരിച്ചിട്ടാണ്. ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. ലെങ്ത്ത് ഒരു അൻപത്തിനാല് കണ്ടല്ലേ? എനിക്കൊന്നും ഇത് പറ്റൂല. ഇത് ഇത് റയോൺ മെറ്റീരിയലാണ്. മുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ്. അമ്പത്തിനാലില് വരുന്നതാണ്. സ്ലീവ് കമ്മിയാണ്, ഇതിന് സിബൊന്നുമില്ല. ഇത് വേണമെങ്കിൽ ടോപ്പാക്കാം, ഇങ്ങനെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ. എന്നിട്ട് അടിയിൽ ലെഗിന് ഇട്ടാൽ മതി. ഇതൊക്കെ മുന്നൂറ്റി എൺപതിൻ്റെ സാധനം കേട്ടോ. ഇതതിൻ്റെ വേറൊരു നെക്കാണ് ആണ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി കേട്ടോ. ഞാൻ ആ ചാടിയത് എടുത്തോണ്ടട്ടെ. പൊന്നാര മക്കളെ, ഞാനിത് കുറേ സമയമായി വീണ്ടും വീണ്ടും വീഡിയോസ് എടുക്കണം. പക്ഷേ എവിടുന്ന് കാണിച്ചു എന്നൊന്നും എനിക്കറിയില്ല, എവിടെ നിർത്തി വെച്ചു എന്ന് എനിക്കറിയില്ല. അപ്പോൾ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ ക്യാമറ ഓണാക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒന്ന് കാണിച്ച കളർ ഇതാണ്, പിന്നെ ഒന്ന് കാണിച്ചത് ഇതാണ്. അടുത്തത് ഈ ഒരു പ്രിൻ്റ് കാണിച്ചിരുന്നു. ഇതൊക്കെ അതിൽ പെട്ടിക്കണമെന്ന് എനിക്കറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു പ്രിൻ്റ് ഇതാണ്. ഒക്കെ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയാറ് അൻപത്തിയാറ് ലെങ്ത്തിൽ വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളറിൽ വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മുന്നത്തെ കളർ വന്നിരുന്നത്. ഒരു ഇതിലൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ മിക്സ് ചെയ്തിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇത് ഇതൊക്കെ ഞാൻ കാണിച്ചുക്കണു തോന്നണു. ഇതൊക്കെ കാണിച്ചു, എന്നാലും ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണത് എന്താ വെച്ചെന്നുണ്ടെങ്കിൽ ഇനി അടക്കട്ടെ, അതൊക്കെ കാണിച്ചത് തന്നെ ആയിരിക്കും ഇനി.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. സിബില്ല കേട്ടോ, സിബില്ല. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിൽ അൻപത്തി ആറ് ലെങ്ത്തിൽ. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. ഓ
ഇതാണെങ്കിൽ
അപ്പോൾ ഏ അപ്പോൾ അടുത്ത ഒരു ഇതാട്ടോ. അപ്പോൾ വിഷു ആഘോഷിക്കാനുള്ള മാക്സിക്ക് ഇങ്ങോട്ട് പോന്നോളി. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോളി,
പൊടി
കൊണ്ടേക്കോളി. ആ ഇതൊരു കാര്യം പറയാൻ പറഞ്ഞു, ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഇങ്ങനെ ചെറിയൊരു ഞെറിവ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തടി ഇല്ലാത്ത ചേച്ചിമാർക്കൊക്കെ പറ്റുള്ളൂ. നാൽപ്പത്തി നാലുള്ളൂ ചെസ്റ്റ് വീതി വരുന്നത്. കണ്ടല്ലോ. അപ്പോൾ ഓ ഇനി ഇതൊക്കെ ഞാൻ മടക്കി വെക്കണം. ആ ആംബുലൻസ് ആരാ ഇതിലുണ്ടല്ലോടാ.
ഫ്രീസർ ഉണ്ട്, ഫ്രീസർ.
ഏ ആ ഇതാണ് കേട്ടോ അടുത്ത്. അതിൽ ആളുണ്ട്.
ആ ഫ്രീസർ ഉണ്ടാവും. അതേ കാരണം ജനറേറ്റർ.
എന്നാ മരിച്ചതേക്കരം. മരിച്ചതാകുമ്പോഴല്ലേ ഫ്രീസറൊക്കെ ഉള്ളൂ.
ആ വല്ല വേറെ
ഇതാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രിന്റ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞങ്ങളെ കൂടി പോണ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. മുന്നൂറ്റി എൺപത് രൂപ കൊണ്ടല്ലേ നമ്മളമ്മമാരങ്ങനെ കൊടുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ അമ്പത്തി ആറ് ലെങ്ത്തിലാണ് ഇവിടെ.
അതാ ട്രാഫിക്കില് കുറെ പൊട്ടിയില്ലേ?
ആ ഇതിന് ഇതില്ല, ഇതിന് ബാക്കിൽ ഞെറില്ല.
ആ അത് പറഞ്ഞിരുന്നത് സൈറൺ ഇടാൻ പറ്റൂല. പക്ഷേ പിന്നെ ബ്ലോ പക്ഷെ പറ്റ ബ്ലോക്ക് ആകണമെങ്കിൽ സൈറൺ ഇടാറ്.
എന്നാലും പെട്ടെന്ന് എത്തിക്കണം ഞങ്ങൾ. ഇതാക്കണം. അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കടയിൽ വന്നാൽ കിട്ടുമോ വെച്ചാൽ കടയിൽ വന്നാലും കിട്ടും. സമയം എപ്പോഴാ വെച്ചാൽ ഞാൻ പതിനൊന്ന് മണിയാവും കടയിലെത്താൻ. അപ്പോൾ അതാണ്, അപ്പോഴാണ് ഉണ്ടാവുക. ശാലുവിൻ്റെ കാലും കേടുന്നിക്കണു, എൻ്റെ കാലും കേടുന്നിക്കണു.
ഇതൊക്കെ ഇങ്ങനെ പ്രിന്റ് പല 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 പ്രിന്റ്, നമ്മളെ മാതിരി സെറ്റ് വൈസ് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ കൂടുതൽ ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. ചേച്ചിമാർ കുറേ ആൾക്കാർ ചോദിച്ചതുകൊണ്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഏതേലും ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് അയക്കുക. മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്, മുന്നൂറ്റി എൺപത് രൂപ. മറ്റേത് ഫസ്റ്റ് കാണിച്ചത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇനി ഇതിൽ ഏതെങ്കിലുമൊക്കെ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കാണിക്കാം. അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ കടയിൽ കടയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റാ.